ഇടുക്കിയിൽ വിജയം ഉറപ്പാണെന്ന് ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ advocate Joice George M P. High range സംരക്ഷണ സമിതിയുടെ പൂർണ്ണ പിന്തുണ തനിക്കുണ്ടെന്നും ജോയ്‌സ് ജോർജ് പറഞ്ഞു. കഴിഞ്ഞ തവണ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് മത്സരിക്കാനെത്തിയത്. അന്ന് നേരിട്ട പ്രധാന പ്രശ്നം അപരിചിതത്വമായിരുന്നു. ആളുകളുമായി ഉണ്ടാക്കിയ ആത്മബന്ധവും അഞ്ചു വർഷക്കാലം പാർലമെന്റ് മണ്ഡലത്തിൽ നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കാനായതുമാണ് വിജയപ്രതീക്ഷ വർദ്ധിപ്പിക്കുന്ന മുഖ്യ ഘടകങ്ങൾ. കഴിഞ്ഞ തവണത്തേക്കാൾ മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അഞ്ച് വർഷക്കാലം ഇടുക്കി പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിലെ മുഴുവൻ ജനവിഭാഗങ്ങൾക്കും ഒപ്പം നിന്ന് പ്രവർത്തിക്കുകയും മുഴുവൻ പ്രദേശത്തെ ആളുകളുമായി ബന്ധപ്പെട്ട ചെറുതും വലുതുമായ എല്ലാ വിഷയങ്ങളിലും സജീവമായി ഇടപെടുകയും പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുന്നതിന് പരമാവധി പരിശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രവുമല്ല, ഈ പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിലെ ജനങ്ങളുമായി ഉണ്ടാക്കിയ വലിയ ആത്മവി ആത്മബന്ധമുണ്ട്. അവരിലൊരാളായി അവർക്കൊപ്പം നിന്ന ജനങ്ങൾ ഒരാൾ പോലും വേറിട്ട് കാണാത്ത ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ജനങ്ങളോടുണ്ടാക്കിയ ആ ബന്ധം, ഇതെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളാകും. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിന്ന് വ്യത്യസ്തമായി വലിയ കുറച്ചുകൂടി വലിയ ഭൂരിപക്ഷത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാൻ വരുമ്പോൾ എൻ്റെ ഏറ്റവും വലിയ പ്രതിസന്ധി അപരിചിതത്വമായിരുന്നു. അഞ്ച് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഇടുക്കി പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൻ്റെ ഓരോ മുക്കിലും മൂലയിലും ഉണ്ടാക്കിയിട്ടുള്ള വലിയ ആത്മബന്ധം ആളുകളുമായി, എല്ലാ വിഭാഗം ജനങ്ങളുമായി ഉണ്ടാക്കിയിട്ടുള്ള വലിയ തോതിലുള്ള നല്ല ബന്ധവും ആ വിഭാഗങ്ങളുമൊക്കെയായി സഹകരിച്ചു പോവുകയും അതിലൂടെ രൂപപ്പെടുത്തിയെടുത്തിട്ടുള്ള നല്ല തോതിലുള്ള ആ സാമൂഹ്യ ബന്ധം, ഇതെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ അനുകൂല ഘടകങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചൊരാശങ്കയുമില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എന്നേക്ക് മത്സരിപ്പിക്കുകയും എനിക്ക് വോട്ട് ചെയ്യുകയും എന്നെ പാർലമെൻറ്റിൽ അയക്കുകയും ചെയ്ത മുഴുവൻ ആളുകൾക്കും അഭിമാനകരമായി പറയാൻ പറ്റുന്ന പ്രവർത്തനങ്ങൾ മാത്രമാണ് എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഒരാൾക്ക് പോലും തലകുനിക്കേണ്ടതോ അപമാനമുണ്ടാക്കുന്നതോ തരത്തിലുള്ള ഒരു പ്രവൃത്തി അത് വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ചിന്ത കൊണ്ടോ ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത മുഴുവൻ ആളുകളും അതോടൊപ്പം തന്നെ മറ്റ് ജനവിഭാഗങ്ങളുമെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ നമ്മളോടൊപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള മറ്റ് ചിന്തകളുമില്ല. മുന്നോട്ട് നല്ല നിലയിൽ പോകും, വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുകയും ചെയ്യും.
കോതമംഗലം നിയോജക മണ്ഡലത്തിലെ പര്യടനത്തിനെത്തിയതായിരുന്നു ജോയ്‌സ് ജോർജ്. നഗരപരിധിയിൽ കോഴിപ്പിള്ളിയിൽ നിന്നാണ് പര്യടനം ആരംഭിച്ചത്. ഇവിടെ എത്തിയപ്പോൾ കാത്തുനിന്ന ഇടതുമുന്നണി നേതാക്കളും പ്രവർത്തകരുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളെ കാണുകയായിരുന്നു ജോയ്‌സ് ജോർജ്. ഇതേ തുടർന്നാണ് വോട്ടർമാരെ കാണുന്നതിനായി നേതാക്കൾക്കൊപ്പം കാൽനടയാത്ര ആരംഭിച്ചത്.
രണ്ടായിരത്തി പതിനാലിലുണ്ടായത് ഒരു മാതൃകാപരമായ ജനവിധിയാണ്. തെരഞ്ഞെടുക്കപ്പെട്ടു പോകുന്ന ജനപ്രതിനിധികൾ ആ വോട്ട് ചെയ്ത ജനങ്ങളെ പൂർണ്ണമായും അവഗണിക്കുകയും അവരുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി നിൽക്കുകയും ജനങ്ങളെ അഹങ്കാരത്തോടുകൂടി സമീപിക്കുകയും വെല്ലുവിളിക്കുകയും ചെയ്താൽ അങ്ങനെയുള്ള സമീപനങ്ങളോട് പൊറുക്കില്ല എന്നൊരു ജനത ഒരുമിച്ച് തീരുമാനിച്ചുകൊണ്ടാണ് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ എന്നെ മത്സരിപ്പിച്ചതും ജയിപ്പിച്ചതും. അഞ്ച് വർഷക്കാലത്തെ പ്രവർത്തനത്തിലൂടെ മുഴുവൻ ജനവിഭാഗങ്ങൾക്കും ഒപ്പം നിൽക്കുകയും ഒരാളോട് പോലും അഹങ്കാരത്തോടുകൂടി പെരുമാറുകയോ ഇടപെടുകയോ ചെയ്യാതെ അവരിലൊരാളായി അവരുടെ മാനസികാവസ്ഥയോട് പൂർണ്ണമായും താതാത്മ്യം പ്രാപിച്ച് ഈ പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിലെ മുഴുവൻ ജനവിഭാഗങ്ങളുടെയും വികാരത്തിനൊപ്പം പാർലമെൻറ്റിനകത്ത് ഈ നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറിലേറെ പ്രാവശ്യം പാർലമെൻറ്റിൽ പ്രസംഗിക്കാൻ, ചോദ്യങ്ങൾ ചോദിക്കാൻ, സ്വകാര്യ ബില്ലുകൾ അവതരിപ്പിക്കാൻ, വികസനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രതിസന്ധികൾ ഒന്നിനൊന്നായി ഓരോന്നോരോന്നായി പരിഹരിക്കാൻ, വിസ്മൃതിയിലായി പോകുമായിരുന്ന പദ്ധതികളെ പോലും വളരെ സജീവമായി ജനശ്രദ്ധയിലും ഗവൺമെൻറ് ശ്രദ്ധയിലും കൊണ്ടുവരുന്നതിനും പരിഹരിപ്പിക്കുന്നതിനുമൊക്കെയുള്ള കൂട്ടായ പരിശ്രമം. ആ പരിശ്രമങ്ങളൊന്നും ഒരു ജനപ്രതിനിധിയുടെ ഒറ്റയ്ക്കുള്ള പരിശ്രമമായിരുന്നില്ല. മറിച്ച് മുഴുവൻ ജനവിഭാഗങ്ങളെയും വിശ്വാസത്തിലെടുത്ത് എല്ലാവരുടെയും സഹകരണത്തോടെയും ഒപ്പം നിന്ന് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അങ്ങനെ വിജയിച്ചു വരുമ്പോൾ തീർച്ചയായും രണ്ടായിരത്തി പതിനാല് ആ പതിനാലിലെ പരീക്ഷണം അല്ലെങ്കിൽ പതിനാലിലെ ജനവിധി അത് പൂർണ്ണമായും സാർത്ഥകമാക്കിയതിൻ്റെ പൂർണ്ണമായ വിശ്വാസത്തിൽ മുഴുവൻ ജനവിഭാഗങ്ങളും ആ ജനവിധിക്കൊപ്പം നിൽക്കുക മാത്രമല്ല, കുറച്ചുകൂടി ഉജ്ജ്വലമായ തലത്തിലേക്ക് ആ ജനവിധി ആവർത്തിക്കാൻ ഇടുക്കി പാർലമെൻറ്റ് നിയോജക മണ്ഡലം കാത്തിരിക്കുകയാണ്. ഒരു സംശയവും വേണ്ട.